തമിഴ്നാട്ടിൽ 10 വയസ്സുകാരനെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ സ്കൂൾ വിദ്യാർത്ഥിയായ 19-കാരനെ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. ധർമ്മപുരിയിലെ ആദ്യമൻകോട്ടയിലെ സ്കൂൾ വിദ്യാർത്ഥിനിയായ ബാലനെ കൊലപ്പെടുത്തിയ കേസിലാണ് ഇതേ സ്കൂളിലെ വിദ്യാർത്ഥിയായ എസ് ഇളങ്കോയെ പോലീസ് പിടികൂടിയത്. ബുധനാഴ്ച വൈകിട്ടായിരുന്നു കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. 10 വയസ്സുകാരനെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയ പ്രതി ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം കിണറ്റിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. സംഭവ ദിവസം ഉച്ചയോടെ പ്രതി 10 വയസ്സുകാരനെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് സമീപത്തെ കൃഷിയിടത്തിലെത്തിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു. കുട്ടി ബഹളം വെച്ചതോടെ പ്രതി കുട്ടിയെ സമീപത്തെ കിണറ്റിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയെന്നുമാണ് പോലീസ് പറയുന്നത്. 10 വയസ്സുകാരനെ കാണാതായതോടെ മാതാപിതാക്കളാണ് പോലീസിൽ പരാതി നൽകിയത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇളങ്കോ കുട്ടിയുമായി പോകുന്ന ദൃശ്യങ്ങൾ ലഭിച്ചത്. പിന്നീട് ഇയാൾ തിരികെ വീട്ടിലേക്ക് ഒറ്റയ്ക്കാണ് വന്നതെന്നും CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഇതോടെ ഇളങ്കോയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും പ്രതി കുറ്റം സമ്മതിക്കുകയുമായിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് കൃഷിയിടത്തിലെ കിണറ്റിൽ നിന്നും 10 വയസ്സുകാരന്റെ മൃതദേഹം കണ്ടെടുത്തത്. തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം ധർമ്മപുരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്ത പ്രതിയെ സേലം സെൻട്രൽ ജയിലിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്.